ചെറായി ആരാധനാ ട്രസ്റ്റിന്റെ പന്ത്രണ്ടാം വാർഷികം ആഘോഷിച്ചു. ചികിത്സാ സഹായ വിതരണം, മരണാനന്തര കുടുംബ സഹായ നിധി വിതരണം, അരി വിതരണം എന്നിവ ഇതോടനുബന്ധിച്ച് നടന്നു. ചെറായി ആരാധനാ ട്രസ്റ്റിന്റെ പന്ത്രണ്ടാം വാർഷികവും ജീവകാരുണ്യ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ചികിത്സാ സഹായ വിതരണവും മരണാനന്തര കുടുംബ സഹായ നിധി വിതരണവും അരി വിതരണവും നടത്തി. പറവൂർ റെസ്റ്റ് ഹൌസിൽ നടന്ന ചടങ്ങ് പറവൂർ സെന്റ് തോമസ് കോട്ടയ്ക്കാവ് പള്ളി വികാരി ജോസ് പുതിയടത്ത് ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ അവസാനം ദൈവം അവനെ ശക്തിപ്പെടുത്തിയിട്ട് പറഞ്ഞു, ആരെനിക്ക് വേണ്ടി പോകും? ഇതൊരു ചോദ്യമാണ്. ലോകത്തിൽ എവിടെയെല്ലാം സഹനങ്ങൾ വരുന്നു, അവിടെയെല്ലാം നല്ലവനായ ദൈവം, നമ്മുടെ എല്ലാവരുടെയും സൃഷ്ടാവും പിതാവുമായ ദൈവം, മനുഷ്യ ഹൃദയങ്ങളിൽ, നല്ല മനസ്സുകളിൽ ഈ ഉണർവിന്റെ ചോദ്യം വരും: ആരെനിക്ക് വേണ്ടി പോകും? ആരെനിക്ക് വേണ്ടി ആ വ്യക്തിയെ സഹായിക്കും? അവന്റെ കണ്ണുനീര് ആരൊപ്പും? നിനക്ക് പോകാമോ? ചോദിക്കുകയാണ്. അങ്ങനെയുള്ള ചോദ്യം ദൈവം എല്ലാ കാലത്തും ഉണർത്തിയിട്ടുണ്ട്. പക്ഷേ എല്ലാവരും ആ ചോദ്യത്തിന്, ആ വിളിക്ക് പ്രത്യുത്തരം നൽകിയിട്ടില്ല.
ജീവകാരുണ്യ സംഘടനാ സമിതി പ്രസിഡന്റ് ബാബു വട്ടത്തറ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ എം ജെ രാജു മുഖ്യപ്രഭാഷണം നടത്തി. ജീവകാരുണ്യ സമിതി സെക്രട്ടറി പി പി രാജീവ്, വാച്ചാക്കൽ ആദിപരാശക്തി ക്ഷേത്രം സെക്രട്ടറി സി സി സാമ്പൻ എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
കാരണം പ്രസംഗം നടത്തി വേദി അലങ്കോലപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. പ്രസംഗത്തിൽ മാത്രമല്ല ഒതുങ്ങിയിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ, സംഘടനാപരമായുള്ള ആരാധന പ്രവർത്തനങ്ങൾക്ക് എല്ലാവരുടെയും ഈ സമയം വരെ പന്ത്രണ്ട് വർഷമായി പ്രവർത്തിച്ചിട്ടുള്ള നാട്ടിലെ നാട്ടിലെ നല്ലവരായിട്ടുള്ളവരും ഇനിയും നമുക്ക് നല്ലതാണ് ചെയ്യാമെന്നുള്ളവർക്കും പ്രത്യേകമായി സഹായ സഹകരണങ്ങൾ തന്നിട്ട് സഹായിച്ചിട്ടുള്ളവർക്കും സഹായിച്ചിട്ടിരിക്കുന്നു, ഇനി സഹായിച്ചിരിക്കാനുള്ളവർക്കും നല്ലതായി വരണമെന്ന് ഈശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വേദിയിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ ആളുകളും, ഇപ്പം നമുക്കറിയാം, പല ജില്ലകളിൽ നിന്നും നമ്മൾ പറഞ്ഞത് കേരളത്തിൽ പതിനാല് ജില്ലകളിലും ആരാധന ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താനുള്ള രീതിയിൽ.
ആരാധനാ ട്രസ്റ്റ് കുടുംബാരോഗ്യ പദ്ധതി സംസ്ഥാന coordinator Sukumaran M K, doctor Kannan Thathankode Thiruvananthapuram, Binu Anad Thiruvananthapuram, Pramod Nedumangad, Saju Tharanilam Kalady, Arifa Muhammad, Haridas Karumalloor എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് ആരാധനാ ട്രസ്റ്റ് പ്രസിഡന്റ് കെ ബി വേണുവിനെ ആദരിച്ചു. കുടുംബാരോഗ്യ പദ്ധതി സംസ്ഥാന കമ്മിറ്റി രൂപീകരണവും പുതിയ ഭാരവാഹി തെരഞ്ഞെടുപ്പും ചടങ്ങിൽ നടന്നു.